Hello guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്കെ, ആത്മാർത്ഥമായിട്ട് സ്വന്തമാക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇവിടെ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ അത്യാവശ്യം ഒരു ഡീറ്റെയിൽ റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പയൽ റീഡിംഗ് അല്ല, ഡീറ്റെയിൽ റീഡിംഗ് ആണ്. സോ ഫുൾ കോൺസെൻട്രേഷൻ കൊടുത്ത് ഈ ഒരു വീഡിയോ കാണുക. Okay, back to reading. So നിങ്ങളുടെ പേഴ്സൺ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായി നിങ്ങളെ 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 സ്വന്തമാക്കുവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഒരു സക്സസ് പേഴ്സണാലിറ്റി ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം വിജയപരമായിട്ട് നിൽക്കുന്ന, അതായത് ഏതൊരു മേഖലയിൽ എടുത്തു നോക്കുകയാണെങ്കിലും വളരെയധികം വിജയം കൈവരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ വളരെ ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണ്. വളരെ ഹാർഡ് വർക്കിംഗ് മെന്റാലിറ്റി ആണ് ഈ വ്യക്തിക്കുള്ളത്. അതായത് എന്ത് കാര്യത്തിനും അങ്ങേയറ്റം ഹാർഡ് വർക്ക് ചെയ്യും, അങ്ങേയറ്റം വിശ്വസിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് വളരെയധികം പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ this person is very hard working and also very perfect in his career. ആ വ്യക്തിയുടെ കരിയർ പരമായിട്ടായാലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആയാലും ഈ വ്യക്തി വളരെയധികം ഡെഡിക്കേറ്റഡ് ആണ്. ഓക്കെ, ഈ വ്യക്തി വളരെയധികം ഡെഡിക്കേറ്റഡ് ആണ്, വളരെയധികം ഡെഡിക്കേറ്റഡ് ആൻഡ് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് ധാരാളം സമ്പത്തും ഭാഗ്യവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ഇപ്പൊ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടെ വേറെ ബിസിനസ്സും ചെയ്യുന്നുണ്ടാകണം. അതായത് പൈസയോട് ഭയങ്കരമായിട്ട് ഒരു ആർത്തിയുള്ള അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് വളരെയധികം ഒരു വെളിച്ചം പോലെയാണ്. അതായത് ഒരു കാലഘട്ടത്തില് വളരെയധികം പ്രശ്നങ്ങൾ മാത്രം ഈ വ്യക്തി നേരി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. സോ അതിലൂടെ വളരെയധികം വ്യത്യസ്തമായിട്ട് ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് അതൊക്കെ മാറ്റിമറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് വരാൻ പറ്റിയത് നിങ്ങൾ കാരണമാണ് എന്നാണ് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് ഒരു വെളിച്ചമാണ്. അതായത് ഒരു വെളിച്ചമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത്. ഈ വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം ഇരുട്ട് നിറഞ്ഞ ജീവിതമായിരുന്നു. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് വെളിച്ചമാണ് ഈ വ്യക്തി നിങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. Okay, so sorry, my throat is not well. ചില സമയത്ത് സൗണ്ട് വല്ലാതെ ഇതാവുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തി ഒരുപാട് സമ്പത്ത് സമ്പത്ത് ഇത് ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി നേടിയെടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നിരന്തരമായിട്ട് നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ, നിങ്ങളായിട്ട് പ്രണയബന്ധത്തിലായിരുന്ന ആ ഒരു സമയം അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തകളൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉടനീളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ ഇട്ട് കൊടുക്കുന്നത് യൂണിവേഴ്സ് തന്നെയാണ്, ഈ പ്രപഞ്ചം തന്നെയാണ്. Because universe ആണെങ്കിലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, വളരെയധികം പ്രതീക്ഷ. Because ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു കാര്യമാണ്. നിങ്ങളായിട്ടുള്ള പ്രണയബന്ധമായിക്കോട്ടെ, നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു കാര്യം ചിന്തിക്കുമ്പോൾ പോലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വളരെയധികം പ്രതീക്ഷകളാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം, ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകുമോ എന്നെനിക്കറിയില്ല, എനിക്കിനിയും സാമ്പത്തികപരമായിട്ട് സെറ്റിൽഡ് ആവാനുണ്ട്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് വരാനുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഈ വ്യക്തിക്ക് വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ ഈ വ്യക്തിക്ക് വരുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുന്നത്, ഈ വ്യക്തിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ട് വളരെയധികം സമാധാനവും സന്തോഷവും കോൺഫിഡൻസുമാണ് ഈ വ്യക്തിക്ക് ഉള്ളത്.
ഇപ്പൊ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളോട് നേരിട്ട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി പറയുന്നുണ്ടാകാം, എനിക്ക് ടെൻഷൻ ആകുന്നു, പേടിയാകുന്നു, ഇതെങ്ങനെ അവസാനിക്കുമെന്ന് എനിക്കറിയില്ല, എന്നെ കൊണ്ട് സാധിക്കുമോ, ഇത് കല്യാണത്തിലേക്ക് എത്തിക്കാനായിട്ട് എന്നെ കൊണ്ട് കഴിയുമോ എന്നൊന്നും എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ ഈ വ്യക്തി സംസാരിക്കുന്നുണ്ടാകാം. അതായത് ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാത്ത രീതിയിൽ ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് വളരെയധികം ആശങ്ക ഉണ്ട്, അതായത് കൺസേൺ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചിട്ട് വളരെയധികം ആശങ്ക ഉണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിങ്ങളെ, കാരണം നിങ്ങളെ ഒരിക്കലും വേണ്ടാന്ന് വെക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കില്ല. നിങ്ങൾ എന്ന് പറയുന്നതാണ് ഈ വ്യക്തിയുടെ കോൺഫിഡൻസ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവൻ എന്ന് പറയുന്നത് നിങ്ങളാണ്. ഈ വ്യക്തിയെ പോസിറ്റീവായിട്ട് ജീവിക്കാൻ പഠിപ്പിച്ചത് നിങ്ങളാണ്. ഈ വ്യക്തിയെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പഠിപ്പിച്ചത് നിങ്ങളാണ്. മുന്നോട്ട് ജീവിക്കാനുള്ള ആർജവം ഉണ്ടാക്കി കൊടുത്തത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു ശക്തമായിട്ടുള്ള പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും നിങ്ങളോട് നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുന്നതും. അതുകൊണ്ട് നമുക്ക് ഇവിടെ പലവരുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം അതിനു വേണ്ടിയിട്ടുള്ള കരുക്കൾ ഈ വ്യക്തി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി അതിന് അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്. Because ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചിട്ട് വളരെയധികം ആശങ്കകൾ ഉണ്ട്, നിങ്ങളെ കുറിച്ചിട്ട് വളരെയധികം ടെൻഷൻ ഉണ്ട്, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചിന്തകളാണ് അല്ലെങ്കിൽ പേടിയാണ് ഈ വ്യക്തിയെ അധികമായിട്ടും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്വന്തമാക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ പോസിറ്റീവ് കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമുക്ക് കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിസീറ്റ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾക്ക് റിവേഴ്സ് എനർജിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പലതരത്തിലുള്ള തല്ലുപിടുത്തങ്ങൾ, വാക്ക് തർക്കങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകണം. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ വ്യക്തി അതൊക്കെയും മറന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് എന്നും സ്പെഷ്യലാണ്. നിങ്ങളുടെ ചിരി ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളുടെ സംസാര ശൈലി ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണ്. ടോട്ടലി നിങ്ങളുടെ മനസ്സ്, അതായത് നമ്മൾക്ക് രണ്ട് കൈകളാണ് കാണാനായിട്ട് പറ്റുന്നത് അല്ലേ? രണ്ട് മനസ്സ്, രണ്ട് ഹൃദയം, അത് ഒരേ ഹൃദയം രണ്ട് ശരീരം, ആ ഒരു രീതിയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ കൈ എപ്പോഴും കോർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് എപ്പോഴും ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തി പല കാര്യങ്ങളും നേടിക്കൊണ്ടിരിക്കുന്നു. കാരണം മെറ്റീരിയൽ ഹാർവസ്റ്റ് എന്ന് പറയുന്ന കാർഡാണ് നമ്മൾക്ക് ഈ ഒരു ഫുൾ റീഡിങ്ങിന്റെ മിഡിൽ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. നമ്പർ നയനും ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് കിട്ടുന്നത് ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്നുണ്ട്. സോ അതോടൊപ്പം തന്നെ ഈ വ്യക്തിയുടെ കൈ പിടിക്കാൻ നിങ്ങളും വേണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. ഓക്കെ, സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇവിടെ ഉണ്ടാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കല്യാണത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാരായിരിക്കണം, റിലേറ്റീവ്സ് ആയിരിക്കണം. ചിലപ്പോൾ ഇതിന് തടസ്സം വരാനോ ചില രീതിയിൽ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നു. അതല്ല എങ്കിൽ വിവാഹം നിശ്ചയിച്ചു വെച്ചിട്ട് ചിലപ്പോൾ ആ വിവാഹം നീണ്ടു നീണ്ടു പോകാനായിട്ടുള്ള സാധ്യതകളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ കണ്ടെത്തി നിങ്ങൾ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ വിവാഹത്തിന് ചെറിയ രീതിയിലുള്ള താമസങ്ങൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നു. സോ ഇവിടെ കുറച്ച് തടസ്സങ്ങൾ താമസങ്ങൾ ഉണ്ടാവുമെങ്കിലും ഈ വ്യക്തി നിങ്ങൾക്കുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടേതാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം ഈ വ്യക്തിക്കുണ്ട്. അത് നിങ്ങൾക്കുമുണ്ട്, വിശ്വാസവുമുണ്ട്, പ്രതീക്ഷയുമുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. സോ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.